Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur excise range ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ എളനാട് നടത്തിയ വാഹന പരിശോധനയിൽ സ്കൂട്ടറിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച ഒമ്പത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി വയോധികൻ പിടിയിലായി. chelakkara വെങ്ങാനെല്ലൂർ സ്വദേശിയായ വടക്കൻ വീട്ടിൽ അറുപത്തെട്ട് വയസ്സുള്ള ചേറു എന്നയാളെയാണ് എക്സൈസ് സംഘം പിടികൂടി കേസെടുത്തത്. മദ്യക്കടത്തിന്റെ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കി എളനാട് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് സ്കൂട്ടറിൽ ഒളിപ്പിച്ച നിലയിൽ മദ്യം കണ്ടെത്തിയത്. പ്രാഥമിക പരിശോധനയിൽ ഒമ്പത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. മദ്യക്കടത്ത് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രതിയായ ചേറുവിനെ വടക്കാഞ്ചേരി കോടതിക്ക് മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രായമായ ഒരാൾ ഇത്രയധികം മദ്യം സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ചത് ഈ മേഖലയിലെ അനധികൃത മദ്യക്കടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു എന്നതിന്റെ സൂചനയായിട്ടാണ് എക്സൈസ് അധികൃതർ വിലയിരുത്തുന്നത്. C C V news, Chelakkara.